ഹലോ ഫ്രണ്ട്സ്, ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. നല്ല മഴയാണ്. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നമ്മളെ ചാനൽ പുതുതായിട്ട് ചാനൽ തുടങ്ങിയ എന്നെപ്പോലുള്ള കുറേ ആൾക്കാരുണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെയുള്ള കുറേ ആൾക്കാരും ഇപ്പോഴും ചാനൽ മോണിറ്റൈസ് ആവാത്ത ആൾക്കാർ എന്നെ പോലുള്ളവരൊക്കെ കുറേ ഉണ്ടാവില്ലേ? അപ്പം നമ്മളൊക്കെ ചാനൽ മോണിറ്റൈസ് ആവാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോലെ ആവാത്ത കുറേ ചങ്ക്സ് പുതിയ ന്യൂ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അവർക്കൊക്കെ കൂടി ഒത്തൊരുമിച്ച് മുന്നോട്ട് പോയാൽ നമുക്കൊക്കെ പെട്ടെന്ന് തന്നെ നമ്മളൊക്കെ ചാനൽ മോണിറ്റൈസ് ആവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. അപ്പം എന്താ പറയുക, നമ്മളെ പോലെയുള്ള പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ പിന്നെ നമ്മളെ ചെറിയ ചെറിയ ചാനലിൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ കണ്ട് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു കടമ്പ കടന്ന് പോകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ എന്നെപ്പോലുള്ള കുറേ ആൾക്കാർ മുൻപോട്ട് വരികയാണെങ്കിൽ ഈ ഒരു നമുക്ക് എന്താ പറയുക, ഈ ഒരു കടമ്പ നമുക്ക് പെട്ടെന്ന് തന്നെ കടക്കാം എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ, അല്ലാതെ നമ്മളിങ്ങനെ വീഡിയോസ് ഇടുന്നുണ്ട്, ഷോർട്സ് ഇടുന്നുണ്ട് ഉള്ളത് നമ്മൾ ഓരോ ഡെയിലി ഡെയിലി നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് വാച്ച് അവർ നമുക്ക് വളരെ കുറവാണ്. വ്യൂസ് അധികമൊന്നും നമുക്ക് പോകുന്നില്ലെങ്കിൽ ഒരു 2, 3, ഏറിപ്പോയാൽ ഒരു 5K അങ്ങനെയൊക്കെ ഉള്ളതിലാണ് ഷോർട്സിനൊക്കെ നമുക്ക് വ്യൂസ് കിട്ടുന്നത്. അപ്പോൾ ഷോർട്സ് വ്യൂസ് നമുക്ക് കിട്ടിയാലും കൂടി അത് 10 മില്യൺ ആവണം നമുക്ക് മോണിറ്റൈസ് ആവണമെങ്കിൽ തന്നെ നമുക്ക്. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസ് നമ്മൾ ഇടുകയാണെങ്കിലും 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആയാൽ നമുക്ക് പിന്നെ 1000 സബും ആയിക്കഴിഞ്ഞാൽ നമ്മൾ ചാനൽ മോണിറ്റൈസ് ആവുന്നതാണ്. അപ്പോൾ ആ ഒരു കടമ്പ നമുക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സൊക്കെ എല്ലാവരും കൂടി ഒന്ന് സംഗമിച്ച്, അങ്ങനെ പറയല്ലേ, നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ വീഡിയോസ് കണ്ട് ഒന്ന് ഷെയർ ചെയ്ത് പരസ്പരം നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കടമ്പ കടക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. ചെയ്യൂലേ? ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു നമ്മളെ കടമ്പ കടക്കാമെന്നാണ്. അപ്പം എന്താ പറയുക, ഞാൻ നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യുക. നമ്മളെ ചാനൽ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നമ്മളെ വീഡിയോസ് ഫുള്ള് കണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നാലേ നമുക്ക് ഈ ഒരു ചാനൽ നമ്മൾ തുടങ്ങിയതിൽ നമ്മളൊരു പ്രതീക്ഷയാണ് നമ്മളെ ഈ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ നമുക്ക് കൈവിടാതെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മോണിറ്റൈസ് ആവേ പറ്റൂ. അപ്പം നിങ്ങളെ എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുന്നവർ നമ്മളെ ചാനൽസ് എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാനും <laughs> ലൈക്ക് ചെയ്യാനും പിന്നെ ഫുള്ള് നമ്മളെ വീഡിയോസ് കാണണം. അതായത് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ മാത്രമേ നമുക്ക് ഈ ഒരു ലക്ഷ്യം പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പ്ലീസ് ദയവായി എല്ലാവരും നമ്മളെ വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ആ പ്രതീക്ഷ നഷ്ടപ്പെടില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യൂലേ? ചെയ്യൂട്ടോ, ചെയ്യണം കേട്ടോ. ഫുള്ള് വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യാം. Okay, bye bye, Tata.